ഇപ്പോൾ ഏകദേശം രാവിലെ ഒമ്പത് മണിയായിട്ടുണ്ട്. സോ ഞങ്ങൾ ഇപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ LAMBORGHINI Dubai ഷോറൂമിലാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ മിസ്റ്റർ നിജോറോ എന്നവിടെ ഉണ്ട്. സോ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സംഭവം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. നമുക്ക് നമ്മൾ ഏകദേശം നാല് ദിവസം മുന്നേ അല്ലേ, നാല് ദിവസം മുന്നേ നമ്മുടെ LAMBORGHINI ഊറസിൻ്റെ പുതിയ മോഡലായ എസ് സി ഹൈബ്രിഡിൻ്റെ റേറ്റും പരിപാടിയൊക്കെ നോക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു.
നാല് ദിവസം മുമ്പ്.
ആ സമയമാണ് അവർ വന്നത് പറഞ്ഞത് ഏകദേശം ഒരു എട്ട് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരുടെ അപ്ഡേറ്റും പരിപാടിയും എല്ലാം തരുമെന്ന്. പക്ഷേ മെന്നാന്ന് എനിക്കൊരു കോൾ കിട്ടിയിട്ട് വന്ന് യു എയിലെ ആദ്യത്തെ ഊറസ് എസ് സി ഹൈബ്രിഡ് ഇവിടെ LAMBORGHINI ഷോറൂമിൽ എത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് വീഡിയോ എടുക്കാമെന്ന്. So two birds in one stone അല്ലേ?
യെസ്,
ഇന്ന് നിജോബ്രോന് ആ വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിജോബ്രോ ബുക്ക് ചെയ്യായിരിക്കും, ഇല്ലെങ്കിൽ നമുക്ക് നല്ലൊരു വഴി വീഡിയോ കിട്ടും.
തീർച്ചയായിട്ടും.
നമുക്ക് എന്തായാലും പുതിയ LAMBORGHINI URUS S C hybrid എങ്ങനെയുണ്ടെന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ LAMBORGHINI hybrid ആവുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
സി, എല്ലാം ഇപ്പോൾ ഹൈബ്രിഡായി വരുവാ. നമുക്ക് നോക്കാമല്ലോ എന്താ സിറ്റുവേഷൻ ഇപ്പം.
ഇനി വന്ന് വന്ന് ഇലക്ട്രിക് ആവുമെന്ന് തോന്നുന്നു. ലംബോർഗിനിയൊക്കെ ഇലക്ട്രിക് ആവുന്നൊന്ന് ആലോചിച്ച് നോക്കില്ല. ബൈ the way, എൻ്റെ മുന്നിൽ തന്നെ ഒരു LAMBORGHINI URUS കിടക്കുന്നുണ്ട്. കൊള്ളാട്ടോ, എൻ്റെ ഇതുണ്ട് യെല്ലോ കളറൊക്കെ വെച്ച് സംഭവം ക്ലീൻ ആണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഊറസ് ഭയങ്കര കോമൺ ആയി തുടങ്ങിയിട്ടോ. ഇത് ഇവിടെ കണ്ട ആ കിടക്കുന്നത് ഒരു ഊറസ് പെർഫോമാൻറ്റിയാണ്. സോ എനിവേ, ഇതാണ് നമ്മുടെ LAMBORGHINI ദുബായുടെ ഷോറൂം. എൻ്റെ പള്ളി ഒരു രക്ഷയില്ല കേട്ടോ. ഏകദേശം ഇരുപത് മില്യൺ ദറംസിൻ്റെ ഒരു വണ്ടിയാണ് നിങ്ങൾ കാണുന്നത്. എന്തുണ്ട് കണ്ടിട്ട്? ഏ
ഇത് കണ്ടിട്ട് ഇതൊരു ഇപ്പോൾ ഒരു ഫൈറ്റർ ജെറ്റ്, നമ്മുടെ മിലിറ്ററിയുടെ ഒരു ഫൈറ്റർ ജെറ്റിന് പോലെയാണ് ഇരിക്കുന്നത്.
ഏ ഇത് ലോകത്ത് നയൻറ്റീൻ എണ്ണേ ഉള്ളൂ. ഇതിൻ്റെ കൂപ്പ് വേർഷൻ ലോകത്ത് അറുപത്തി മൂന്നെണ്ണം ഉണ്ട്. സംഭവം എന്താണെന്നറിയോ? നയൻറ്റീനും സിക്സ്റ്റി ത്രീയും, nineteen sixty three. So nineteen sixty three ആണ് LAMBORGHINI launch ആയത്.
okay,
സോ അതിൻ്റെ ഒരു ഇതായിട്ടാണ് ഇവർ ഈ വണ്ടി ഇറക്കിയിരിക്കുന്നത്. ഇത് ബേസിക്കലി നമ്മുടെ അവൻറ്റഡോറിൻ്റെ ഷാസി തന്നെയാണ് ഈ വണ്ടി വരുന്നത്.
സി, ഇതിൽ എഴുതിയപ്പോണ്ട് one of nineteen.
One of nineteen ആയത്. ഈ ആൻഡ് ഫൺ ഫാക്ട് എന്താണെന്നറിയോ? ഈ ഷോറൂമിനകത്ത് തന്നെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ആലോചിച്ച്, ഒന്ന് വെള്ളയും ഒന്ന് ഇതും.
ഒന്ന് വെള്ളയും ഒന്നിതും.
ഇത് ബ്രോ ഇതെന്നാ എടുക്കുക?
ഇതിന്റെ വില എത്ര അറിയോ? Twenty million dirhams.
Twenty. അത് വെച്ചിട്ട് ഒരു പത്ത് ഊറസ് എടുക്കാല്ലേ?
പിന്നല്ല, പത്ത് റൂസ് ഇല്ല. ആ ശരി, പത്ത് റൂസ് എടുക്കാം.
പത്ത് ഊറസ് അടുപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. സോ ഊറസിനകത്ത് ഇപ്പോൾ മൂന്ന് വേരിയൻസ് ആണ് ഇപ്പോൾ ഓൾറെഡി ലോഞ്ച് ആയിട്ടുള്ളത്. നമ്മുടെ ഊറസും ഊറസ് എസും ഊറസ് പെർഫോമാൻറ്റും. സോ പെർഫോമാൻറ്റ് നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. അതിനകത്ത് മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് സസ്പെൻഷൻ ഭയങ്കര സ്റ്റിഫാണ് അല്ലേ?
സ്പ്രിങ് സസ്പെൻഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞിരുന്നത് അവരൊന്ന്.
ആ അതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് കംഫർട്ട് ഇല്ല. ഇത് പ്യുവർ ഇത് പെർഫോമാൻറ്റ്.
ഇത് പെർഫോമൻ്റ് ആണല്ലോ.
അതുകൊണ്ടാണ് ഫുള്ള് കാർബൺ ഫൈബർ വെച്ച് കുത്തി നിറച്ചേക്കാണ്. നമ്മൾ എൻ്റെ ഫ്രണ്ട് ഇതിനകത്ത് നോക്കുമ്പോഴേ കാണാൻ വേണ്ടി പറ്റും. ഇത് ഇതുണ്ട് കാർബൺ ഫൈബറിൻ്റെ ഹുഡും പരിപാടിയൊക്കെ വരുന്നത്. സത്യം പറഞ്ഞാൽ കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലേ?
ആക്ച്വലി ഉറൂസ് എസിൻ്റെയും എസിൻ്റെയും എസ് സിയുടെയും ഇതും കാർബൺ ഫൈബർ തന്നെയാണ്.
ആഹാ ഹൈലൈറ്റ് ചെയ്തിട്ടില്ല.
പക്ഷെ അവനത് ഹൈലൈറ്റ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ.
So that is pretty interesting. And to be honest, കാണാൻ നല്ല ലുക്ക് ഉണ്ട്. ആൻഡ് നമുക്ക് എന്തായാലും നോക്കാം നമ്മുടെ പുതിയ ഊറസ് എസ് സി ഹൈബ്രിഡ് എങ്ങനെ കാണാമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഫ്രണ്ടിൻ്റെ ഹെഡ്ലൈറ്റ് എനിക്ക് പിടിച്ചിട്ടില്ല.
എനിക്കും ഈ വൈ ഈ വൈ ഹൈലൈറ്റാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ
ഇതാണ് ഈ പെർഫോമാൻ്റെ ഉറൂസ് എസിൻ്റെ ഒക്കെ ഇതാണ് നല്ലത്. മറ്റേ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ആ എങ്ങനെയുണ്ടെന്ന്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഊറസ് എസ് ഈ പഴയ ഊറസും നമ്മുടെ പുതിയ ഊറസിൻ്റെ ഫേസ് ലിഫ്റ്റും തമ്മിൽ ഏറ്റവും അടിപൊളി സംഭവം ഇതിൻ്റെ ഇൻറ്റീരിയർ തന്നെയാണ്.
Heavy heavy interior.
ഇൻറ്റീരിയറിൻ്റെ look heavy സാധനം തന്നെ കേട്ടോ. പക്ഷേ എനിവേ, ഇവിടെ ഒരു LAMBORGHINI ഹുറക്കാൻ ഈവോ സ്പൈഡർ കിടക്കുന്നുണ്ട്. ഫുള്ളി കൺവേർട്ടബിൾ ഒക്കെയാണ്. ഒരു പ്രത്യേക ഒരു ബേബി ബ്ലൂ കളറൊക്കെയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കണ്ട റാപ്പ് പോലെ ഇരിക്കും, പക്ഷേ ഇതൊരു ആക്ച്വൽ പെയിൻറ്റ് ജോബാണ്.
മാറ്റ് ആ മാറ്റ് ഫിനിഷ് പെയിന്റ്സ് ഒക്കെ ഇവരിപ്പോൾ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഭയങ്കര വളരെ രസമുണ്ട് ഇതല്ലേ?
So that is pretty interesting. അതുണ്ട് പെർഫോമാറ്റിക് അങ്ങനെയാണ് വരുന്നത് സംഭവങ്ങളാണ്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് പോയിട്ട് നമ്മുടെ ഊറസ് എസ് സി ഹൈബ്രിഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓരോ കേസ് ഇപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ലംബോർഗിനി ഷോറൂമിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ ഊറസ് എസ് സി കിടക്കുന്നത്. എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട്. ആൻഡ് ഒരു രക്ഷയില്ല കേട്ടോ, സീൻ സാധനം തന്നെ. ആൻഡ് ഇതാണ് നമ്മുടെ ഊറസ് എസ് സിയുടെ ചാവി വരുന്നത്.
This is the key.
ആൻഡ് ബാക്കി കാണുന്ന കളർ ഏകദേശം നൂറ് കളറോളം നമുക്ക് കോൺഫിഗർ ചെയ്യാൻ പറ്റും.
Hundred colours, yeah.
And നമ്മുടെ വണ്ടി, I mean ഇപ്പൊ കാണാനുള്ള വണ്ടി ഇതാ ഈ കളറാണ് അല്ലേ, അറാംകോ ഇഗോണി. പക്ഷെ ഏകദേശം ഹൺഡ്രഡ് കളേഴ്സോളം നമുക്ക് കോൺഫിഗർ ചെയ്യാൻ വേണ്ടി പറ്റും. നിജോ ബ്രോ ഏത് കളറാണ് നോക്കുന്നത്?
ഞാൻ സി മാറ്റ് കളർ, സി ഇത് ഭയങ്കര നല്ല കളറാണ് എങ്കിൽ പോലും ഇത് നോക്കി, ഇതിന്റെ മാറ്റ് കളർ ഫസ്റ്റ് ടൈം ആണ് ഓറഞ്ചിന്റെ മാറ്റ് കളർ കാണുന്നത്.
ഞാൻ ഇതുവരെ ആ ഞാൻ ഒരു മാറ്റ് ഓറഞ്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മാറ്റ് വൈറ്റ് കണ്ടിട്ടുണ്ട്, പക്ഷെ മാറ്റ് ഓറഞ്ച് ഒരു രക്ഷയില്ല. പിന്നെ അതല്ലാതെ ഈ സാധനമുണ്ട് വിയോള പാസറേ. ഇതാണ് നമ്മുടെ റെവൽറ്റേനകത്ത് കുറെ ആൾക്കാർ ഇപ്പോൾ ഓർഡർ ചെയ്യുന്നത്. So anyway, without any further ado നമുക്ക് അവിടെ ഊറസ് എസ് സി കാണാം. സോ അതാണ് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ ഇരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. സത്യം പറയാലോ, നേരിട്ട് ഞാൻ സത്യം പറഞ്ഞ വീഡിയോനകത്തൊക്കെ കണ്ടപ്പോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഹെഡ്ലൈറ്റ് ഒക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്തോ എന്തോന്നറിയത്തുണ്ട്. പക്ഷെ നേരിട്ട് കാണാനുണ്ടല്ലോ സീൻ ലുക്കാണ്, മാർഗ ലുക്കാണ്. ഇപ്പൊ നമ്മുടെ റെവൽറ്റോനകത്തൊക്കെ വരുന്ന പോലെ തന്നെ ഹുഡ് ഫുള്ളി ഇവിടം വരെ എത്താണ്. സോ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ലുക്കാണ് വരുന്നത്.
സ്പെഷ്യൽ സ്പെഷ്യൽ സാധനം. നമ്മുടെ ഈ വണ്ടി ഉണ്ട്, ഈ വണ്ടിയുടെ ബോണറ്റ് നോക്കിയാൽ ഫുൾ താഴെ വരെ ഉണ്ട്, ഫുൾ കവേർഡ് ആണ്.
ആ
നേരത്തെ ആണെങ്കിലും ഇതിനാണ് സെപ്പറേഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിൽ
സെപ്പറേറ്റ് നമ്മുടെ പുതിയ റെവൽറ്റോ പോലെ, പുതിയ ലംബോർഗിനി റെവൽറ്റോ ഒരു രക്ഷയില്ല കേട്ടോ.
വെറൈറ്റി ആയിട്ടുണ്ട്.
പിന്നെ അത് മാത്രമല്ല ഈ വണ്ടി ഹൈബ്രിഡ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഏകദേശം എണ്ണൂറ് ഹോഴ്സ് പവർ ഇപ്പൊ പ്രൊഡ്യൂസ് ചെയ്യും. നേരത്തെ എഴുന്നൂറ്റി പത്തിന്ന് ഏകദേശം മാറി.
ഇപ്പൊ എണ്ണൂറ് ഹോസ്പിറ്റലിലേക്ക് മാറിയത്.
പിന്നെ അത് മാത്രമല്ല ഏറ്റവും കീ ഡിഫറൻസ് വരുന്നത് ഇതിന്റെ ഈ ടോർക്ക് തന്നെയായിരുന്നു. നേരത്തെ സിക്സ് നയൻറ്റി ടോർക്കിൽ നിന്ന് ഇപ്പൊ ഈ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏകദേശം നയൻ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ടോർക്കാണ്. സോ അതെന്ന് വെച്ചാൽ വണ്ടി പറക്കും zero to one hundred in three point two seconds എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഇലക്ട്രിഫിക്കേഷന്റെ വലിയൊരു ഫാൻ അല്ല.
പിന്നെ
പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ലംബോർഗിനി എന്ന് പറയുന്നത് അവർ നിങ്ങൾ ആ ഇത് കണ്ടോ, ഒരു ലംബോർഗിനിയിൽ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഇലക്ട്രിക്
See, അതിന്റെ നമുക്ക് ദുബായ്ക്കാർക്ക് പ്രത്യേക യൂസ് എന്തുകൊണ്ടാണ്, നമുക്കിത് എവിടെയും പാർക്കിംഗ് കിട്ടും.
ആ
ഇലക്ട്രിക് കാറായിട്ട് ഉപയോഗിക്കാം.
ഓ പാർക്കിങ്ങും ഫ്രീ ആണ്.
പാർക്കിംഗ് ഫ്രീ അല്ലേ, എങ്കിൽ പോലും നമുക്ക് നമുക്ക് രണ്ടിലും ഉപയോഗിക്കാൻ പറ്റും. പാർക്കിംഗ് നമുക്ക് എപ്പോഴും അവൈലബിൾ.
അതെ. പിന്നെ വരുന്ന മെയിൻ ഡിഫറൻസ് ഇതിന്റെ ഈ ബാക്ക് എൻഡിനകത്താണ്. ഒരു
നമ്മുടെ നേരത്തെ നോക്കി, നേരത്തെ സെൻട്രലായിരുന്നു.
നേരത്തെ നമ്പർ പ്ലേറ്റ് ഹോൾഡർ ഇതാ ഇവിടെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്, ഇവിടെ വന്നു.
ഇപ്പൊ നമ്മൾ പ്ലേറ്റ് ഫുൾ ആയിട്ട് വന്നു ഒരു കോർണർ ബേസ്ഡ് ആയിട്ട് അമേസിംഗ് ഡിസൈൻ ഇപ്പൊ ഇതിന്റെ.
ആ ആ ആ ആ എന്തായാലും പിന്നെ അത് മാത്രമല്ല നിങ്ങളുടെ ഈ ഗ്രില്ലിന്റെ ഈ മെഷ് ഉണ്ട്, ഇത് ആക്ച്വലി നമ്മുടെ ലംബോർഗിനി ഗലാഡോയുടെ ബാക്ക് എൻഡ് ഉണ്ടല്ലോ. സോ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഇവർ വെച്ചേക്കുന്നത്.
യെസ്,
ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെയാണ്. ഫുള്ളി റീഡിസൈൻ ചെയ്ത ഊറസ്.
ഇവിടെ പെട്രോൾ അടിക്കാൻ ആയിരുന്നു പറഞ്ഞു. പക്ഷേ ഇവിടെ രണ്ടിടത്തും ടാങ്കിന്റെ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഉണ്ട് ഓപ്ഷൻ. എനിക്ക് തോന്നുന്നു അതിന്റെ കീ അകത്താന്ന് തോന്നുന്നത്.
കീ അല്ലേ പ്രോഡല്ലേ
കീ അല്ല, സോറി, ഇതിന്റെ ഓപ്പറേറ്റ് ചെയ്യുന്ന.
ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഓക്കെ, പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ. സത്യം പറഞ്ഞാ
ഇവിടെ പെട്രോൾ അടിക്കുന്ന, അവിടെ ഇലക്ട്രിക്. ഫസ്റ്റ് ടൈം ഞാൻ ഇങ്ങനെ കാണുന്നത്. രണ്ടും കൂടെ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കാണുന്നു.
സംഭവം എന്തായാലും കൊള്ളാം.
ഹൈബ്രിഡിൽ സാധാരണ ഇത് ഇത് മാത്രമല്ല, നമുക്ക് പ്ലഗിൻ ചാർജ് ഉണ്ട്. അതുകൂടാതെ നമുക്ക് ഇതിനകത്ത് എഞ്ചിൻ വഴി ചാർജ് ആവുകയും ചെയ്യും.
ചാർജ് പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ ഈ ഇലക്ട്രിക് മോഡിൽ നിന്ന് തന്നെ ഏകദേശം അറുപത് കിലോമീറ്റർ ഓടിക്കാൻ വേണ്ടി പറ്റും.
അറുപത് കിലോമീറ്റർ നമുക്ക് ഇലക്ട്രിക് മോഡിൽ തന്നെ ഓടിക്കാം.
ആൻഡ് ഇലക്ട്രിക് മോട്ടോർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏകദേശം one hundred ninety two horse power ആണ്. പിന്നെ ഈ വണ്ടിയുടെ മെയിൻ കീ ചേഞ്ച് വന്നിരിക്കുന്നത് ഇതിന്റെ ഇന്റീരിയറിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വണ്ടിയുടെ ഇന്റീരിയർ നോക്കിയിട്ട് ഇതിന്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആൻഡ് സംഭവം എന്താണെന്നറിയോ, ഈ വണ്ടി ഇപ്പോൾ ലോകത്ത് വെറും നാലെണ്ണേ ഉള്ളൂ ഇല്ലേ? നാലെണ്ണല്ലേ ഉള്ളൂ ലോകത്ത് ഇപ്പോൾ. അവരിതുവരെ ഉണ്ടാക്കി തുടങ്ങിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറൊക്കെ ആകുമ്പോഴേ ഡെലിവറി പരിപാടിയൊക്കെ തുടങ്ങുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി മാത്രമാണ് ഇതിന്റെ പ്രൊഡക്ഷൻ ചെയ്ത് പറയുന്നത്.
ആ ഹാ ഹാ
ഓക്കെ, നമുക്കപ്പോൾ ഇനി ഈ വണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ ട്വന്റി ട്വന്റി ഫൈവ് ലാസ്റ്റ് ആവും.
ആഹാ അപ്പൊ ഇപ്പോൾ ഈ വണ്ടി ലോകത്ത് വെറും നാലെണ്ണേ ഉള്ളൂ.
ഇപ്പം ബുക്കിംഗ് ആണോ? ലോകത്ത് നാലെണ്ണേ ഉള്ളൂ, വൺ ഇൻ ദുബായ്.
ആ സോ വൺ ഓഫ് വണ്ണിലാണ് നമ്മളിപ്പോൾ ഇരിക്കാൻ പോകുന്നത്. അതെന്തായാലും കൊള്ളാം കേട്ടോ. ഓമ്പോ
After forty eight hours it will fly somewhere.
ആ വേറെ രാജ്യ കൺട്രി പോവാണല്ലേ.
പോവാണ്
ഇപ്പോഴാണ് ഇൻഫ്ലുവൻസേഴ്സിന് കൊടുത്തു തുടങ്ങിയത്. ഓ അയ്യോ, ഇത് ടച്ച് ആക്കിട്ടാ. ഇത് കണ്ടാ, ഇത് ടച്ച് ആക്കി.
ഫുൾ. ആ
അത് കൊള്ളാട്ടോ. ഇതാണ് നമ്മുടെ വണ്ടി. ഓ കുറെ മാറിയിട്ടുണ്ടല്ലേ.
സീ,
ഇത് മാത്രമല്ല ഫുൾ ഡാഷും കാർബൺ ഫൈബർ വെച്ച് കുത്തി അറച്ചേക്കാന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റൂല്ലേ.
പിന്നെ ഫുൾ ഇതിനകത്തൊരു ഒരു ഫുള്ള് ചേഞ്ച്ഡ് ആയിട്ടുണ്ട് നമ്മുടെ ഇന്റീരിയർ. ഇന്റീരിയറിന്റെ ഇത് കണ്ടോ, ഇത് ഈ മോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കൂട്ടല്ല. ഇപ്പൊ അതിനകത്ത് E V charging option, E വിയിലേക്ക് മാത്രം ഇടുന്ന ഓപ്ഷൻ, അങ്ങനെ കുറച്ചുകൂടെ എല്ലാം നല്ലൊരു ഓപ്ഷനിലേക്ക് മാറ്റി ഇപ്പൊ ഇത്
മാറ്റി. ഇവിടെ നേരത്തെ ഈ മോഡായിരുന്നു, ഈഗോ മോഡായിരുന്നു. അതെടുത്ത് മേളിലെടുത്ത് വെച്ച്.
ഈവോ മോഡായിരുന്നു.
അതെന്തായാലും കൊള്ളാം കേട്ടോ. പിന്നെ സ്പേസിന്റെ കാര്യം സത്യം പറഞ്ഞാൽ മറ്റേ പുതിയ ഊറസിനെ പഴയ ഊറസിനേക്കാൾ ഇന്റീരിയർ മാറി. സത്യം പറഞ്ഞാൽ എന്തും കൊണ്ടൊരു നല്ലൊരു അപ്ഗ്രേഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ എസ്റ്റിമേറ്റഡ് റേറ്റ് എത്രയാണ് അവർ പറഞ്ഞത്?
തീർച്ചയായിട്ടും. സി, ഇപ്പം നമുക്ക് ഒരു one point seven to one point eight million.
One point seven to one point eight million.
നമ്മൾ കസ്റ്റമൈസ് ചെയ്യണം. നമ്മൾ കാണിച്ച നൂറ് കളറിൽ ഏതെങ്കിലും ഇടുവാണെങ്കിൽ up to two point five million നമുക്ക് എത്തിക്കാൻ പറ്റും.
ആ ഓക്കെ, അത്രയ്ക്കൊന്നും വേണ്ടല്ലേ.
അത്രയ്ക്ക് വേണ്ട, നമുക്ക് വൺ പോയിന്റ് എയ്റ്റ് മതി.
പിന്നെ പക്ഷെ ഞാൻ നോട്ടീസ് ചെയ്ത സംഭവം എന്താ വെച്ചാൽ ഊറസിന്റെ ഡിപ്രീസിയേഷൻ നല്ല ബോറല്ല, പക്ഷെ എന്നാലും ഡിപ്രീസിയേഷൻ ഉണ്ട്. അതേസമയം വെച്ചാൽ നമ്മൾ ബെൻലിയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ബെൻലിയൊക്കെ ഇടിഞ്ഞു വന്ന് പോകുകയാണ് അല്ലേ.
Two thousand nineteen two thousand twenty Bentley ഇപ്പം നമുക്കൊരു വൺ പോയിന്റ് സിക്സിന്റെ വാല്യൂ ഇപ്പം ത്രീ ഫിഫ്റ്റി തൗസൻഡ് നമുക്ക് കിട്ടും ദിറംസ്.
ത്രീ ഹൺഡ്രഡ് ആ ഹാ ഹാ
ഇപ്പം ഇതിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ പോയിന്റ് സെവൻ നമുക്കൊരു one million nine hundred thousand നമുക്കിപ്പം. എന്നാലും അത്രയും വളരെ കുറവല്ല,
വളരെ കുറവല്ല, പക്ഷെ എന്നാലും ഒരു
എന്നാലും ഉണ്ട്. ഏത് വണ്ടിക്ക് ഡിപ്രിസിയേഷൻ ഇല്ലാത്തത്? എന്നാലും കമ്പയർ ചെയ്യുമ്പം ഇതിന് കുറച്ചുകൂടെ കൂടുതലാന്നേ ഉള്ളൂ.
കൂടുതലാണ്. ഓക്കെ, അതെന്തായാലും കൊള്ളാം. അപ്പൊ ഇനി എന്തായാലും നമുക്ക് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം.
സി
ആകെ ലുക്ക് ആകെ മാറിയില്ലേ വണ്ടിയുടെ? വണ്ടിയുടെ എൻറ്റയർ ലുക്ക് മാറി വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ.
സി സി
ഇത് ഫുള്ളി സ്റ്റാർട്ട് നമ്മൾ ചെയ്തിട്ടില്ല, സ്റ്റാൻഡ് ബൈയിലാണ് കിടക്കുന്നത്. പക്ഷെ ഫുള്ളി മാറി.
സി ഇതിന്റെ ആംഗിൾ അവർ മാറ്റി. നമുക്കൊരു ഡ്രൈവേഴ്സ് നേരത്തെ കുറച്ചുകൂടെ താന്നിരിക്കുമായിരുന്നു, ഇപ്പം കുറച്ചുകൂടെ ആംഗിൾ മാറ്റി നമുക്കൊരു ഡ്രൈവേഴ്സിന് ഈസി ആയിട്ടുള്ള രീതിയിൽ.
ആ ആ ആ ആ
ഫുൾ ഫെസിലിറ്റിനകത്ത് മാറ്റി. സി, നമുക്കിതെല്ലാം കുറച്ചുകൂടെ എല്ലാം ഈസി, നമ്മുടെ ഡ്രൈവർ ഫ്രണ്ട്ലി ആക്കി മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ.
അത് പോയിന്റാണ്. കാരണം നേരത്തെ ആംഗിൾ വെച്ചിട്ട് ദാ എനിക്കിപ്പോൾ ഈ സംബന്ധം ഈ പൊസിഷനിൽ ഇരുന്നിട്ട് വരെ എനിക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് നമ്മുടെ ക്ലൈമറ്റ് കൺട്രോൾസും പരിപാടികളും എല്ലാം.
വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
സോ ഇവിടെ ഫുൾ എന്താണ് വരുന്നത്? ഇത് എന്തല്ലേ കുറേ ഫീച്ചേഴ്സൊക്കെ വെച്ചിട്ട് പറഞ്ഞാൽ ഇവർ വന്നേക്കുന്നു. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവരിതാ ഇവിടെയും കൂടെ ഒരു സ്ക്രീൻ വെച്ചിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. അത്
സി, ഇതൊരു പെർഫോമൻസ് കാറാണ്. എപ്പോഴും നമുക്ക് അതിനകത്ത് അത്രയല്ലേ ഉള്ളൂ ഇത് ഇതിന്റെയൊക്കെ ഓപ്ഷൻസ്. പെർഫോമൻസ് അല്ലേ ഇത് എപ്പോഴും നോക്കുന്നത്.
അത് പോയിന്റാണ്. നിങ്ങൾക്ക് എന്താണ് ഈ വണ്ടീനെ പറ്റി തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ചെയ്ത് പറ. ഒരു രക്ഷയില്ലല്ലേ?
സി, ഇതിനകത്ത് വേറെ ഫീച്ചർ ഞാൻ പറഞ്ഞുതരാം.
എന്താണ്
നമുക്ക് ഇതിനകത്ത് ഇരുന്നിട്ട് ഒരാളെ വായി നോക്കണമെന്നുണ്ടെങ്കിൽ ഞെക്കിയാൽ മതി. സി സി ഇരുന്ന് ചായ കുടിക്കാൻ ചേച്ചി നമുക്ക് നോക്കുന്നുണ്ടല്ലേ, ചേച്ചി പോലും അറിയുന്നില്ല, നമുക്ക് ഇതിനകത്ത് ഇരുന്നാൽ മതി.
ആ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂവിൽ ഇരുന്നിട്ട്
അപ്പൊ അതാണ് ഇതിന്.
ആ എന്തായാലും കൊള്ളാം കേട്ടോ.
സി, വണ്ടിയുടെ പൊസിഷൻസ് കാര്യങ്ങൾ.
ഓ എല്ലാ ആംഗിൾ ഓ പുതിയ പൊസിഷൻ കണ്ട
പിന്നെ സി, നമ്മുടെ ലിഫ്റ്റിനകത്ത് ആര് കയറുന്നു ആരിറങ്ങി പോകുന്നു എല്ലാം നമുക്കറിയാൻ പറ്റുന്നുണ്ട്.
അല്ല, പുതിയ ഷേപ്പുമാണ് കൊടുത്തത്. ഈ വണ്ടിയുടെ തന്നെ ഷേപ്പാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്.
ആ, പിന്നെ
അതെന്തായാലും കൊള്ളാം. നൂറ് കളർ ഉണ്ടെങ്കിലും അവരുടെ ഒരു ഒരു വൃത്തിയായിട്ട കളറാട്ടോ വണ്ടിക്ക് കൊടുത്തത്.
അല്ല, ഇത് നമുക്ക് കൂടുതൽ കണ്ടിട്ടേ ആ കാറിലേക്ക് അട്രാക്ഷൻ പോയിരിക്കാൻ വേണ്ടിയാ, മനസ്സിലായില്ലേ?
ആ ആ ആ
നമുക്ക് അതല്ലേ ചെയ്യുന്നത്. നമ്മുടെ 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 മെയിൻ ഉദ്ദേശം എന്താണ്?
ആ ആ
ക്യാമറ കാണാന്നുള്ളത്. കാറ് കാണാനാണെങ്കിൽ നമുക്ക് ഫോട്ടോ കണ്ടാ പോരെ.
അത് പോയിന്റാണ്. എൻ്റെ ഭാഗത്തുമുണ്ട് തെറ്റ്. പക്ഷെ സാധനം കൊള്ളാം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്ത് തരാം. ഓ ചേച്ചീനെയൊക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ, എച്ച് ഡിയിൽ കാണാൻ വേണ്ടി പറ്റും. ഓ ഇത് താഴെയുള്ള വ്യൂ വരെ കിട്ടും.
ആ, ഈ രണ്ട് സൈഡിലും ടയറുണ്ട്. നമുക്ക് അവിടുന്ന് കോർണറൊക്കെ എന്തെങ്കിലും പ്രശ്നം അറിയാൻ വേണ്ടി. സി, ഇവിടെ നോക്കിയാൽ മതി.
അതെന്തായാലും കൊള്ളാം.
ഇത്.
ഒരു രക്ഷയില്ല കേട്ടോ. സോ അതായിരുന്നു നമ്മുടെ വണ്ടി, four litre V eight engine. അത് ഏകദേശം six hundred and twenty one horse power അടിച്ച് പ്രൊഡ്യൂസ് ചെയ്യും. പിന്നെ അതല്ലാതെ നമ്മുടെ ഈ ഇലക്ട്രിക് മോട്ടോർ ഏകദേശം one hundred ninety two horse power. എല്ലാം കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ ഏകദേശം എയ്റ്റ് ഹൺഡ്രഡ് ഹോഴ്സ് പവർ ആണ് ഈ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഹൈബ്രിഡ് കാർസിൻ്റെ വലിയ ഫാനൊന്നുമല്ല, പക്ഷേ ലംബോർഗിനിക്ക് ഇതിന് ഹൈബ്രിഡൈസേഷൻ എന്ന് പറയുന്നതിനേക്കാളും ഇലക്ട്രിഫിക്കേഷൻ എന്ന് പറയുന്നത് അവിടെ തന്നെ ഓൾറെഡി ഹെൽത്തി ആയിട്ടുള്ള വീടിനകത്ത് അവർക്ക് കുറച്ചും കൂടെ പവർ കൊടുക്കുന്നത് തന്നെയാണ് ഇവർ ഇലക്ട്രിഫിക്കേഷൻ എന്ന് പറയുന്നത്. സോ അതായിരുന്നു നമ്മുടെ ഊർ സെസ്സി. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്ത് പറയാം. So anyway guys, on that note അതായത് വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് മറക്കണ്ട. ഇറ്റ്സ് പറഞ്ഞ.